സിനിമാ പ്രേമികളെയും ആരാധകരെയും ശരിക്കും കൗതുകത്തിൽ ആഴ്ത്തിയ ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. മോഹൻലാലിനെ കാണാനായി ഫഹദ് ഫാസിലും നസ്രിയയും ഫറാനും ഒക്കെ എത്തിയ കാഴ്ച ഒരു ഗംഭീര നിമിഷം തന്നെയാണ് പ്രേക്ഷകർക്ക് ഈ ചിത്രത്തിലൂടെ സമ്മാനിച്ചത്. ഈ ചിത്രത്തിലൂടെ സമ്മാനിക്കുമ്പോൾ ഫഹദ് ഫാസിൽ ഇപ്പോൾ അടുത്തിടയ്ക്ക് മോഹൻലാലിനൊപ്പം കാണുന്നത് വളരെ കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് കാരണം എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. കൂടാതെ ഫഹദ് ഫാസിൽ മോഹൻലാലിനെ കുറിച്ച് പല അഭിമുഖങ്ങളിലും പറഞ്ഞ കാര്യങ്ങളും ഈ അടുത്തിടയ്ക്ക് വലിയ രീതിയിൽ ശ്രദ്ധയും നേടുന്നുണ്ട്. അതിനൊപ്പം തന്നെ പുതിയ സിനിമകളുടെ ചർച്ചകൾ വരുമ്പോൾ മോഹൻലാലിനൊപ്പം ഫഹദ് ഫാസിലും എത്തിയേക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. അതൊരു അമൽ നീരദ് ചിത്രത്തിൽ ആയിരുന്നു നമ്മൾ ആദ്യം കേട്ടതും. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ഫഹദും മോഹൻലാലും ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടൽ സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. സാക്ഷാൽ ഫഹദ് ഫാസിൽ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞത് കൗതുകവും ജനിപ്പിച്ചിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയതും. പറഞ്ഞു വരുന്നത് ഫഹദ് ഫാസിൽ തന്റെ ഏറ്റവും പുതിയ ചിത്രവുമായി ബന്ധപ്പെട്ട പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഫഹദ് ഫാസിലും അമൽ നീരദുമായുള്ള കണക്ഷനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ അമൽ നീരദിനോട് ഫഹദ് ഫാസിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് മോഹൻലാലിന്റെ തന്നെ സീസൺ എന്ന ചിത്രത്തിന്റെ റീമേക്ക് ചെയ്യൂ എന്നാണ്. ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിലാണ് ഫഹദ് ഈ കാര്യം പറഞ്ഞു വെച്ചത്. രണ്ട് സിനിമകളിൽ മാത്രമേ ഫഹദ് ഫാസിലും അമൽ നീരദും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളൂ എങ്കിലും സിനിമകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. 2014 പുറത്തിറങ്ങിയ ഇയ്യോബിന്റെ പുസ്തകവും 2018 പുറത്തിറങ്ങിയ വരത്തനുമാണ് അമലിന്റെ സംവിധാനത്തിൽ ഫഹദ് നായകനായി എത്തിയ ചിത്രങ്ങൾ. കൂടാതെ ബോഗൻവില്ല എന്ന ചിത്രത്തിലും ഫഹദ് എത്തിയെങ്കിലും വളരെ കുറച്ച് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ബന്ധത്തിലുള്ള അമൽ നീരദിനോടാണ് തന്റെ ആഗ്രഹം ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട 5 ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയവെയാണ് ഒരു മലയാള ചിത്രം റീമേക്ക് ചെയ്യാനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് ഫഹദ് വെളിപ്പെടുത്തിയത്. സീസൺ റീമേക്ക് ചെയ്യാനുള്ള ആഗ്രഹമാണ് ഫഹദ് പ്രകടിപ്പിച്ചത്. താൻ അതിനായി അമൽ നീരദിനോട് ദീർഘകാലമായി കെഞ്ചുകയാണെന്നും ഫഹദ് പറയുന്നുണ്ട്. 1989 പത്മരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സീസൺ മലയാളത്തിലെ മികച്ച സിനിമകളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച ജീവൻ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലും വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് പത്മരാജൻ ഒരുക്കാറുള്ളത്. അതും മോഹൻലാലുമായി ചേർന്ന് വരുമ്പോൾ അതിന്നും പ്രസക്തമാണ്. ഇതിനൊരു റീമേക്ക് ചെയ്യണം എന്നതാണ് ഫഹദ് ഫാസിൽ അമൽ നീരദിനോട് പറയുന്നത് പോലും. എന്തായാലും അമൽ നീരദിന്റെ ഒരു മോഹൻലാൽ ചിത്രം വരാൻ പോകുന്നുണ്ട്. ഇനി അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ആരാധകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് അമൽ നീരദിന്റെ മോഹൻലാൽ ചിത്രം എന്നത്. പലപ്പോഴും പുതിയ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ ആദ്യം ആരാധകരും പ്രേക്ഷകരും ഒക്കെ ഗസ് ചെയ്യുന്നതും അമൽ നീരദ് മോഹൻലാൽ പ്രോജക്റ്റിന്റെ അനൗൺസ്മെന്റ് വരും എന്നതൊക്കെയാണ്. എന്നാൽ പലപ്പോഴും അതല്ല വരുന്നത്. എന്നാലും നിരാശയൊന്നും കൈവിടാതെ പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഫഹദ് ഫാസിലിന്റെ ഇങ്ങനത്തെ ചില വെളിപ്പെടുത്തലുകളും വരുന്നത്. അമൽ നീരദ് മോഹൻലാൽ പ്രോജക്റ്റ് എന്ന് വേണമെങ്കിലും പ്രഖ്യാപിക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഈ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഉടൻ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളൊക്കെയാണ് വരുന്നത്. 16 വർഷത്തിന് ശേഷമാണ് അമൽ നീരദും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നത്. സാഗർ ഏലിയാസ് ജാക്കി ആയിരുന്നു ഇരുവരും ഒന്നിച്ച ഏക സിനിമ. അതും ഒരു മോഹൻലാൽ ചിത്രത്തിന്റെ തുടർച്ചയായിരുന്നു. അപ്പോഴാണ് ഫഹദ് ഫാസിലിന്റെ സീസണിനെ കുറിച്ചുള്ള വാക്കുകൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇനി അതുമായി കണക്ട് ചെയ്ത സിനിമകൾ വല്ലതും മോഹൻലാലുമായി വരാനുള്ള സാധ്യതയുണ്ടോ എന്നതും ചോദ്യമാണ്. സാഗർ ഏലിയാസ് ജാക്കി പോലെ സ്റ്റൈലിഷ് ആക്ഷൻ പടമായിരിക്കും ഇരുവരും വീണ്ടും ചെയ്യുന്നതെന്ന് പ്രതീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. എന്തായാലും മറ്റൊരു ആക്ഷൻ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകരും നടത്തുന്നത്. ബോഗൻവില്ലയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും ഇതെന്ന രീതിയിൽ പറഞ്ഞുവെങ്കിലും മോഹൻലാൽ അമൽ നീരദ് പ്രോജക്റ്റ് കുറച്ചും കൂടെ നീളാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു അവസാനം വന്ന റിപ്പോർട്ട്. അതിനിടയ്ക്ക് ഒരു നസ്ലൻ ചിത്രം ചെയ്തേക്കും അമൽ നീരദ് എന്ന രീതിയിലും പറയപ്പെട്ടിരുന്നു. എന്നാൽ അതിലും സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. അമൽ നീരദിന്റെ ഈ മോഹൻലാൽ ചിത്രത്തിൽ ഫഹദ് ഫാസിലും എത്തുന്ന സാധ്യത നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നു. പിന്നീട് ഫഹദില്ല, അതിനു പകരം ആസിഫ് അലി എത്തുന്നു എന്നതൊക്കെ പറഞ്ഞു കേട്ടതാണ്. ഇപ്പോൾ ഫഹദ് ഫാസിൽ തന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പോൾ, കൂടാതെ മോഹൻലാലുമായി നിരന്തരം കണ്ടുമുട്ടുന്ന കാര്യങ്ങൾ കൂടി വരുമ്പോൾ ചിലപ്പോൾ മോഹൻലാലിന്റെ പടത്തിൽ ഫഹദും എത്തിയാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകരുടെ ഇപ്പോൾ വലിയ ചർച്ച. എന്തായാലും മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രത്തിൽ മോഹൻലാലും ഫഹദും മമ്മൂട്ടിയൊക്കെ ഒരുമിക്കുന്നുണ്ടല്ലോ. അവർ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. എന്തായാലും ഫഹദിന്റെ സീസൺ പരാമർശം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ ഫഹദ് ഫാസിൽ പിക്ക് ചെയ്ത 5 ചിത്രങ്ങൾ ഈ സീസൺ ഉണ്ട് എന്നതാണ്. ഫഹദ് തെരഞ്ഞെടുത്ത 5 ചിത്രങ്ങളുടെ ലിസ്റ്റിലാണ് ഈ സീസൺ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ സീസണെ കുറിച്ച് പറയാൻ കാരണം തന്നെയാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽ ആകാംക്ഷ ജനിപ്പിച്ചിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന അമൽ നീരദ് ചിത്രത്തിൽ ഒരു സീസൺ റെഫറൻസ് ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. എന്തായാലും കണ്ടറിയാം ഇനി അങ്ങനെ വല്ലോ കണക്ഷൻ ഉണ്ടാകുന്ന സിനിമ തന്നെയാണോ അവർ ഒരുക്കാൻ പോകുന്നത് എന്ന്.